ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ കണ്ട പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോ നിൽക്കുന്നത് goa യിലെ mandrem beach ഇലാണ് കേട്ടോ. mandrem beach ഇലെ നൈറ്റ് ലൈഫാണ് നിങ്ങൾ ഈ കാണുന്ന. അറമ്പോൾ beach ഇന്റെ മധ്യഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന beach ആണ് mandrem beach. ഇതാ നോക്കിയേ, ഒരു രക്ഷയില്ലാത്ത കാഴ്ചയല്ലേ? എന്താ രാത്രിയിൽ ഇങ്ങനെയാണെങ്കിൽ പകലത്തെ അവസ്ഥ എന്തുമായിരിക്കും? ഉറപ്പായിട്ട് നിങ്ങൾ goa വരുവാണെങ്കിൽ കാണേണ്ട ഒരു beach ആണ് mandrem beach. ഇവിടെ വന്നു കഴിഞ്ഞാൽ നൈറ്റ് ലൈഫും അതുപോലെ പകലത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ആസ്വദിച്ചിട്ട് പോകാൻ പറ്റും. ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ടും കപ്പിൾസിനും ഒക്കെ വിശ്വസിച്ച് വരാൻ പറ്റിയ ഒരു ഉഗ്രൻ സ്പോട്ടാണിത് കേട്ടോ. കണ്ടാ, മുമ്പൊക്കെ ഇവിടെ വരുമ്പോ ഏറ്റവും കൂടുതൽ കണ്ടോണ്ടിരുന്നത് ഫോറിനേഴ്സിനെ ആയിരുന്നു. ഈ പലോലിയം ബീച്ചാണേലും അറമ്പോൽ ബീച്ചാണേലും ഈ നമ്മുടെ mandrem beach ആണേലും. ഇപ്പൊ വന്നപ്പോഴത്തേക്ക് അപൂർവമായിട്ട് അവിടെ എവിടെയെങ്കിലുമൊക്കെ ഫോറിനേഴ്സിനെ കണ്ടിട്ടുള്ളൂ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇത് ഇതേ അവസ്ഥയായിരുന്നു. അപ്പൊ നമ്മൾ ഓർത്ത് എന്തോ കൊറോണ കാരണമായിരിക്കും, അത് കാരണം സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ വന്നില്ലേ, അത് കാരണമായിരിക്കുമെന്ന്. പക്ഷെ ഈ പ്രാവശ്യം വന്നപ്പോ അതിനെക്കാട്ടിയും ദുരിത അവസ്ഥയിലാണ്. ഓരോ റെസ്റ്റോറന്റുകാരും ഭയങ്കര വിഷമഘട്ടത്തിലാണെന്നാണ് പറഞ്ഞത്. ടൂറിസം തന്നെ അവരെ ഉദ്ദേശിച്ചിട്ടാണ് അല്ലെ? ഈ കേരളമാണേലും goa യാണേലും ഏറ്റവും കൂടുതൽ പിടിച്ചു നിന്നേക്കുന്ന എന്തുവാ, ഈ ഫോറിനേഴ്സിനെ ഉദ്ദേശിച്ചിട്ടാണ്. അവരിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനം കൊണ്ടാണ് ടൂറിസത്തിന് ഇത്രയധികം വികസനം ഉണ്ടായത്. പക്ഷെ ഇവര് വരാതായതോടുകൂടി ആകെ പെട്ട ഒരവസ്ഥയാണ് കേട്ടോ. ഇവര് പറയുന്ന തിരക്കുമ്പോ പറയുന്നത് എന്തുവാന്നറിയാം, എല്ലാരും ശ്രീലങ്കയിലേക്ക് പോയി, അവിടെ പകുതി പൈസയേ ഉള്ളു, അതുകൊണ്ടാണെന്നാ പറഞ്ഞത്. എന്തായാലും ഞങ്ങൾക്ക് അത് അറിയത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം വിഷമമായിരുന്നു, ഫോറിനേഴ്സ് ഇല്ലല്ലോ എന്ന് ഓർത്ത്. അവരുണ്ടെങ്കിലും ഒരു രസമുള്ളൂ, സത്യം പറയാലോ. കാരണം ഒരുപാട് തിരക്കൊന്നും ഇല്ലേലും അടിപൊളിയാണ് അവരുണ്ടെങ്കിൽ പാർട്ടിയും ഡാൻസും. പിന്നെ അവരുടെ തന്നെ ഓരോ ബിസിനസ്സുണ്ട്, beach ഇൽ തന്നെ ഇങ്ങനെ നിരത്തി വെച്ചേക്കും, നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിക്കാൻ. അത് വേറൊരു കാഴ്ചയാണ്. പക്ഷെ ഇപ്പം ഒരു രസമില്ല. ദേ നോക്കി, ഇതാണ് നമ്മുടെ ബ്രദർ സഞ്ജയ് ഭായിയുടെ റെസ്റ്റോറന്റ്. അപ്പൊ അതിന്റെ ഫ്രണ്ട് ഭാഗമാണ് നിങ്ങൾ ഈ കണ്ടത്. ഇതേ നോക്കിയേ, വേളാങ്കണ്ണി എന്നാണ് കേട്ടോ. ഞങ്ങളുടെ സ്വന്തം ബ്രദർ അല്ല, സ്വന്തം ബ്രദർ പോലെ തന്നെയാണ്. നമ്മൾ ഇവിടെ വന്ന് തന്നെ പരിചയപ്പെട്ടതാണ്. വർഷങ്ങളായിട്ടുള്ള ഒരു ആത്മബന്ധമാണ്. മലയാളികൾക്ക് പോലും ഇല്ല ഇത്രയധികം സ്നേഹം, പറയാതിരിക്കാൻ വയ്യ. നമ്മള് goa വരുവാണെങ്കിൽ ഓരോ beach ഇലും പോയി ഇതുപോലെ സ്റ്റേ ചെയ്യുമല്ലോ. അപ്പൊ ഈ ഭാഗത്താണെങ്കിൽ ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത് ഈ സഞ്ജയ് ഭായിയുടെ നമ്മുടെ ഹട്ടിലും കോട്ടേജിലും ഒക്കെയാണ്. കുറെ ദിവസം കഴിഞ്ഞ് ഇവിടുന്ന് പോകത്തുള്ളൂ. അപ്പൊ ഇവിടാണ് ഫുഡൊക്കെ ഉണ്ടാക്കി തരുന്നത്. ഞങ്ങൾ പറയുന്ന രീതിയിൽ ഉണ്ടാക്കി തരും. കൂടുതൽ ഫിഷാണ് ഞങ്ങൾ പറയുന്നത്. അപ്പൊ നമ്മൾ പറയുന്ന ഫിഷ് നല്ല അടിപൊളിയായിട്ട് കുക്ക് ചെയ്തൊക്കെ തരും കേട്ടോ. പിന്നെ നല്ല സ്നേഹമുള്ള ഒരു മനുഷ്യനാണ്.
ഈ പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് സഞ്ജു ബായിക്ക് ഇവിടെ കോട്ടേജ് ഒന്നും ഇല്ലായിരുന്നു. ഒരു റൂം അതിന്റെ പുറകിൽ കാണിച്ച് ഞങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അത് കാരണം നമ്മൾ അങ്ങ് പോയി. പക്ഷെ പുള്ളി തന്നെയാണ് ഞങ്ങൾക്ക് വേറൊരു റിസോർട്ടിൽ റൂം എടുത്ത് തന്നത്. എന്തായാലും അവിടെ ഞങ്ങൾ മൂന്ന് ദിവസം താമസിച്ച അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ mandrem beach വരുമ്പോ എന്തെങ്കിലുമൊക്കെ ഇവിടെ സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിലോ, അല്ലാതെ എന്തെങ്കിലുമൊക്കെ ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിലോ, അല്ലാതെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യപൂർവ്വം ഇങ്ങോട്ട് വന്നാൽ മതി. ഈ mandrem ബീച്ചിലെ വേളാങ്കണ്ണി എന്ന് പറഞ്ഞ റെസ്റ്റോറന്റ് ആണ്. ദേ അവരുടെയാണ് ഇതെല്ലാം കണ്ടാ എന്ത് രസമാണെന്ന് നോക്കിയേ. അപ്പം എന്തെങ്കിലും സഹായം വേണേലും ആശാൻ ചെയ്തു തരും. അപ്പൊ ഞങ്ങളുടെ പേര് പറഞ്ഞാൽ മതി, തസ്മീർ, കേരളത്തിൽ നിന്ന് വന്ന വരുന്ന തസ്മീർ എന്നോ അല്ലെങ്കിൽ ഞങ്ങളുടെ ചാനൽ കാണിച്ചു കൊടുത്താലും നിങ്ങൾക്ക് എന്ത് വേണേലും അവർ ചെയ്തു തരും. പിന്നെ വിശ്വസിച്ച് ഇവിടെ താമസിക്കാനും ആ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ്. ഇത് കണ്ടാ എന്ത് രസമാണെന്ന് നോക്കി. അടിപൊളിയായിട്ട് രാത്രിയൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടി മാത്രം ഇരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. പിന്നെ പ്രത്യേകിച്ച് വരുന്നവരോട് ഞാൻ പറയുവാണ്, നിങ്ങൾക്ക് ഭയങ്കര തിരക്കുള്ള സ്ഥലമാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾ കാലങ്കോട്ട് ബീച്ചോ ബഗാ ബീച്ചിലോ ഒക്കെ പോണം. അല്ലാതെ ഇതുപോലുള്ള ഒരു സ്ഥലമാണ് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹത്തിന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ അറമ്പോൽ ബീച്ചും mandrem beach അതുപോലുള്ള ബീച്ചിലൊക്കെ വരണം. അപ്പൊ ഓരോരുത്തർക്കും ഓരോ രീതിയാണല്ലോ ഇഷ്ടം. എന്താണേലും അടിപൊളി എന്നല്ലാതെ എനിക്ക് ഇതിനപ്പുറം ഒന്നും പറയാനില്ല. പക്ഷെ ഫോറിനേഴ്സ് ഉണ്ടെങ്കിൽ ഇതിനെക്കാട്ടി സെറ്റപ്പാണ്. ഇവിടെയൊന്നും നമുക്ക് നിൽക്കാൻ പോലും പറ്റത്തില്ല. നല്ല നല്ല മ്യൂസിക്കും ഡാൻസും പാട്ടിയും അടിച്ചുപൊളിയും. ടൂറിസം തന്നെ തകർന്നു പോരും വന്നില്ലേ, സത്യം പറയുന്ന. അവരിൽ നിന്നാണ് എല്ലാരും ഒരു വരുമാന മാർഗം കണ്ടെത്തുന്നത് തന്നെ. ചിലരൊക്കെ പിശുക്കരുണ്ടെന്ന് ഞാൻ പറയുന്നത് എനിക്ക് നല്ലോണം അറിയാം. എന്റെ ബ്രദറിന് റിസോർട്ടുണ്ട്, പിന്നെ ഇറ്റാലി കോഫി ഷോപ്പ് ഉണ്ട്, ബൈക്ക് റെന്റ് ഉണ്ട്. ഇതൊക്കെ കുറെ വർഷങ്ങളായിട്ടുള്ളതാണ്. അപ്പൊ ഞങ്ങളുടെ വീട്ടിലൊക്കെ ഒരുപാട് ഫോറിനേഴ്സ് വരുന്നതാണ് മുമ്പൊക്കെ. ഇപ്പൊ ഒന്നും ഞങ്ങൾക്ക് അവരെ ഒന്നും വലിയ വിലയില്ല. ആദ്യമൊക്കെ വരുമ്പോഴത്തേക്ക് സായിപ്പും മദാമ എന്ന് പറയുമ്പോ ഭയങ്കര, ഞാൻ എത്രയോ പേർക്ക് ഫുഡ് വെച്ച് കൊടുത്തേക്കുന്നത്, ഫുഡ് ഉണ്ടാക്കാൻ പഠിപ്പിച്ചേക്കുന്നത്, ഇപ്പോഴും ഗിഫ്റ്റ് അയച്ചു തരുന്ന സായിപ്പും മദാമയൊക്കെ ഉണ്ട്. ചിലര് ഭയങ്കര പിശുക്കരാണ്, പൈസ പോലും തരാതെ മുങ്ങിക്കളയും. ചിലർ ഹാളിലൊക്കെ കിടന്നിട്ട് പോകും, ചിലര് റൂമിൽ താമസിച്ചിട്ട് രാവിലെ ആകുമ്പോ ആൾക്കാരെ കാണത്തില്ല. അത് കാരണമാണ് ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയുന്നത്, എനിക്ക് കൂടുതൽ അറിയാം. പിന്നെ ഞങ്ങൾ പത്ത് പതിനാറ് വർഷം അത് ടൂറിസം ഫീൽഡായിട്ട് ഇവിടെ വരാറുണ്ട്. അപ്പം ഇടയ്ക്കൊക്കെ ഈ വർഷം ഇത്രയും വർഷത്തിന് വല്ലപ്പോഴും ഇടയ്ക്ക് വരാതിരുന്നിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം ബൈക്കിലും ബാക്കി എല്ലാ പ്രാവശ്യം ട്രെയിനിൽ വന്നിട്ട് ടൂ വീലർ വാടകയ്ക്ക് എടുത്തിട്ട് ഇവിടെ മൊത്തം കറങ്ങലാണ്. നാൽപ്പത്തെട്ട് ബീച്ചോളം ഉണ്ട്. ഞങ്ങൾ പോകാത്ത ബീച്ചൊക്കെ കുറവായിരിക്കും. നോർത്തിലും സൗത്തിലുമായിട്ട് മിക്ക സ്ഥലത്തും പോയി സ്റ്റേ ചെയ്യാറുമുണ്ട്. അപ്പൊ പത്ത് ദിവസമൊക്കെ നിന്നിട്ടാണ് പോകുന്നത് എല്ലാ വർഷവും. അതുപോലെ ഈ പ്രാവശ്യവും. പക്ഷെ ഫോറിനേഴ്സ് ഇല്ലാത്തൊരു beach എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഞാൻ വിഷമത്തോടു കൂടി തിരിച്ചു പോവാണ്. അടുത്ത വീഡിയോ കാണുന്നവരേക്കും tata, bye bye, see you.